പാവം എൻ്റെ റഷീദ്, ഓനിവിടെ നടക്കുന്ന ഒന്നും അറിയുന്നില്ല. അല്ലെങ്കിലും ആ സുമയ്ക്ക് എന്താ രമേശുമായിട്ട് ബന്ധം? അവന് വേണ്ടിയിട്ട് എന്തിനാ അവള് സജീവനോട് ജോലി ചോദിക്കുന്നേ? എൻ്റെ കുടുംബത്തിന് നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവൾ ഇറങ്ങുന്നു. എൻ്റെ മോനൊരു പഞ്ച പാവമാണെന്ന് വിചാരിച്ചിട്ട് എന്തും കാണിക്കാമെന്നാണ് അവൾ വിചാരിക്കുന്നത്. ഇന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ ഉറങ്ങുന്നുള്ളൂ.
രമേശിന് സന്തോഷമായില്ലേ? ഇനിയിപ്പോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. നാളെ തന്നെയുള്ള ട്രെയിനിന് ഞങ്ങളുടെ കൂടെ വരാനല്ലേ സജീവൻ പറഞ്ഞിരിക്കുന്നേ. പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
അതിനെനിക്ക് വിഷമമൊന്നുമില്ലല്ലോ. സുമയ്ക്ക് വെറുതെ തോന്നുന്നതാ. എൻ്റെ മുഖം അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്ന എപ്പോഴും.
രമേശ് എന്നാ വീട്ടിലേക്ക് പോയിക്കോ, സമയം ഒരുപാടായില്ലേ, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും.
എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ എൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ ഈ ലോകത്തിൽ. പിന്നെ ഇന്നാണ് എനിക്ക് കുറച്ചെങ്കിലും സന്തോഷമായത്, അതും നീ കാരണം.
ഞാൻ കാരണമോ? അങ്ങനെയൊന്നുമില്ല, രമേശിന് കാലിബറുണ്ട്, അതുകൊണ്ടല്ലേ സജീവൻ രമേശിന് ജോലി തന്നത്.
എന്താ ഞാനീ കാണുന്നേ? ഈ രാത്രിയിൽ ഈ ആ സമയത്ത് ഓനോട് എന്താ ഓക്കിത്ര മിണ്ടാനുള്ളേ? ആരെങ്കിലും ഇത് കണ്ടാൽ എന്ത് നാണക്കേടാവും എൻ്റെ പടച്ചോനെ. എന്നാലും എൻ്റെ സുമയ, നീ ഒരു ടീച്ചറല്ലേ, കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ആളല്ലേ? അങ്ങനെയുള്ള നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം.
ഓക്കെ രമേശ്, ഗുഡ് നൈറ്റ്. ഞാൻ കിടക്കാൻ പോവാ, ഉമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും, ഇപ്പൊ കുറെ സമയമായില്ലേ.
ഓക്കെ ബായ് സുമയ, പിന്നെ കാണാം.
ഉമ്മ ഉറങ്ങിക്കാണോ എന്തോ, കുറെ നേരമായില്ലേ, മിക്കവാറും ഉറങ്ങിക്കാണും. ആ കുന്നെല്ലാം കയറി നല്ലപോലെ മടുത്തു, ഇനി വേണം ഒന്ന് ഉറങ്ങാൻ.
നീ എന്തിനാണ് ഇങ്ങനെ വെറുതെ നടക്കുന്നത്? വന്ന് കിടക്കാൻ നോക്ക്.
എനിക്ക് ഉറക്കം വരുന്നില്ല, അച്ഛൻ ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങ്.
സജീവൻ കിടന്നോ, ഞാൻ പോയി ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ആന്റി, അത് സുമയ ടീച്ചറിന്റെ റൂമിൽ നിന്നല്ലേ സൗണ്ട് കേൾക്കുന്നേ? അവിടെ എന്താ പറ്റിയേ?
ശരിയാ മോനെ, അവിടുന്ന് സൗണ്ട് കേൾക്കുന്ന. മിക്കവാറും ആ ടീച്ചറിനെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കാക്കി കാണും.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ ആന്റി? അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാലോ.
അത് വേണ്ട മോനെ, വലിയ വഴക്കായ മാത്രം പോവാ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഉമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
എനിക്ക് ആ ഉമ്മാനെ കണ്ടപ്പോഴേ തോന്നി അത്ര പാവമൊന്നുമല്ലെന്ന്. പിന്നെ കുറച്ച് പാവമായിട്ടൊക്കെ അഭിനയിക്കുന്നതായിരിക്കും, നല്ല അഭിനയം തന്നെ.
ദേ സുമയ, ഇന്ന് വൈകുന്നേരം തൊട്ട് എന്നെ ശ്രദ്ധിക്കുന്നതാ. നിനക്ക് ആ രമേശുമായിട്ട് എന്താ ഇത്ര ബന്ധം? കോളേജിൽ ഒരുമിച്ച് പഠിച്ചു എന്നല്ലാതെ നിങ്ങൾ തമ്മിൽ എന്താ ഇത്ര ബന്ധം വരാൻ കാരണം? എൻ്റെ മോനൊരു പാവാണെന്ന് വിചാരിച്ചിട്ട് അവനെ പൊട്ടം കളിപ്പിക്കാമെന്നാണ് നീ വിചാരിക്കുന്നത്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതൊന്നും നടക്കാൻ പോകുന്നില്ല സുമയ.
എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ട് എന്തും പറയാന്ന് വിചാരിക്കരുത് ഉമ്മ. അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് ഞാനും വരുന്നത്. ഇന്ന് വരെ നല്ല രീതിയിൽ മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ആ എന്നെക്കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞ് എന്നെ സഹിച്ചു നിൽക്കില്ല.
നീ അത്ര നല്ലവളൊന്നാകണ്ട. അത്ര നല്ലവളാണെങ്കിൽ നീ ഈ രാത്രിയിൽ ഈ അസമയത്ത് പോയിട്ട് ഓനോട് മിണ്ടുവോ? അത് ഒരു പരിചയമില്ലാത്ത ഈ സ്ഥലത്ത് വെച്ചിട്ട്?
രാത്രിയുടെ മറവില് ആണുങ്ങളെ തേടി പോകുന്ന ചന്ത പെണ്ണുങ്ങളോട് എന്നെ ഉപമിച്ചാലുണ്ടല്ലോ വെച്ച് തരും തള്ള ഞാൻ.
ആഹാ, അതൊന്ന് കാണണമല്ലോ. എന്നെ അടിക്കടി നീ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ അടിക്ക്.
എൻ്റെ ഉമ്മയാകാനുള്ള പ്രായം നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങളെ ഞാൻ അടിക്കുന്നില്ല. ഇത്രയും നാള് വേണ്ട വേണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാതിരുന്നേ. സഹി കെട്ടാല് ആരായാലും പ്രതികരിക്കും.
ഇവിടുന്ന് ടൂർ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് തന്നെയല്ലേ നീ വരാൻ പോകുന്നേ? അപ്പൊ ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം.